Palathayi peedana കേസിൽ വർഗീയ പരാമർശവുമായി C P M Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ.
പ്രതി ഹിന്ദു ആയതുകൊണ്ടാണ് മുസ്ലിം ലീഗും എസ് ഡി പി ഐയും പ്രശ്നത്തിൽ ഇടപെട്ടത് എന്നുള്ള വിവാദ പരാമർശമാണ് ഹരീന്ദ്രൻ നടത്തിയത്.
ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങളിൽ ലീഗോ എസ് ഡി പി ഐയോ ഇടപെടാറുണ്ടോ എന്നും ഹരീന്ദ്രൻ ചോദിച്ചിട്ടുണ്ട്.
ആർ എസ് എസ് നേതാവ് കെ പത്മരാജൻ ശിക്ഷിക്കപ്പെട്ട കേസിലാണ് സി പി എം നേതാവിന്റെ വിവാദ പരാമർശം.
പാലത്തായിലെ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചത് അന്നും ഇന്നും. അവർക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് എന്തെങ്കിലും പിന്തുണ നൽകുക, സഹായം നൽകുക എന്നതിനേക്കാൾ ഉപരിയായി ഈ പീഡനത്തെ സി പി എമ്മിനെതിരായി തിരിച്ചുവിടുക എന്നത് മാത്രമാണ് അവർ അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിക്കപ്പെ പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് എസ് ഡി പിക്കാരുടെ ചിന്ത. അത് കുടുസ്ഥായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ്. അല്ലാതെ ഈ കേരളത്തിൽ എത്ര ഉസ്താദുമാര് എത്ര കുട്ടികളെ പീഡിപ്പിച്ചു, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ പീഡിപ്പിച്ചില്ലേ? ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് ഇവരാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അതിന്റെ പേരിൽ ഏതെങ്കിലും ആക്ഷൻ കമ്മിറ്റി ഉണ്ടോ? എന്തെങ്കിലും പ്രസംഗമുണ്ടോ? എന്തെങ്കിലും മുദ്രാവാക്യമുണ്ടോ? ഇല്ലല്ലോ.
യെസ്, ബിജീഷ് ഗോവിന്ദനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ബിജീഷ്, ഈ സി പി എം നേതാവ് പ്രസംഗിക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്നാണ് മനസ്സിലാകാത്തത്. സി പി എം നേതാവ് ഇപ്പോൾ പ്രസംഗിക്കുന്നത് പ്രതിയാക്കപ്പെട്ട ആർ എസ് നേതാവിനെതിരെ ആർ എസ് നേതാവിന് വേണ്ടിയാണ് എന്ന് തോന്നിപ്പോകും. കാരണം ഈ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് ആ തരത്തിൽ വിവേചനം സൃഷ്ടിക്കൊണ്ട് വിദ്വേഷ പരാമർശം കൊടുക്കുന്ന നടത്തിക്കൊണ്ടൊക്കെയാണ് ഈ പ്രസംഗം അദ്ദേഹം നട പ്രസംഗം അദ്ദേഹം പ്രസംഗിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ആർ എസ് എസ് നേതാവാണ് എന്ന് കൂടി അദ്ദേഹം ഓർക്കേണ്ടതാണല്ലോ. എന്താണ് അദ്ദേഹം പ്രസംഗത്തിൽ പിന്നീടൊക്കെ പറഞ്ഞിട്ടുള്ളത്?
ആ നൗഫൽ, ഇത് palathayi case നമുക്ക് അറിയാം, ഏറെ പ്രമാദമായ കേസാണ് പാലത്തായി പോക്സോ പീഡന കേസ്. അതിനകത്ത് വിധി വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശവുമായി സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലയിലുള്ള മുതിർന്ന ഒരു നേതാവായിട്ടുള്ള പി ഹരീന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നത്. പാനൂർ മേഖലയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു പൊതുയോഗത്തിലാണ് ഇത്തരത്തിലുള്ള വർഗീയത അല്ലെങ്കിൽ വിദ്വേഷം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഈ പരാമർശം ഹരീന്ദ്രന്റെ ഭാഗത്തുണ്ടായത്. സി പി എമ്മിനെ ഈ പാലത്തായി വിഷയത്തിൽ പ്രതിരോധത്തിലായ പല സാഹചര്യങ്ങളുണ്ട്. ഒടുവിൽ നമ്മൾ ഈ വാർത്ത പുറത്തുവിട്ട ആരോഗ്യമന്ത്രിക്കെതിരായ പരാമർശം ഉൾപ്പെടെ ഈ പാലത്തായി പീഡന കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതിനിടെ സി പി എമ്മിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി എന്നുള്ള തരത്തിലാണ് പി ഹരീന്ദ്രൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. പക്ഷേ അത് നൗഫൽ സൂചിപ്പിച്ചതുപോലെ ഫലത്തിൽ അത് ആർ എസ് എസിനെയും അതുപോലെ തന്നെ ഈ കേസിൽ പ്രതിയായിട്ടുള്ള കെ പത്മരാജനെയും സംരക്ഷിക്കുക അല്ലെങ്കിൽ അവരെ ന്യായീകരിക്കുന്ന തരത്തിലായി പോയി എന്നുള്ളതാണ് ഏറ്റവും അതിനകത്ത് ഒരു ആ, ഇതായി നിൽക്കുന്നത്. കാരണം ആ, ആ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇതാണ്, പാലത്തായി പീഡന കേസിൽ മുസ്ലിം ലീഗും അതുപോലെ തന്നെ എസ് ഡി പി ഐയും ഇടപെട്ടത് പ്രതി ഹിന്ദു ആയതുകൊണ്ടാണ് എന്നാണ്. അങ്ങനെ പറയുമ്പോൾ കെ പത്മരാജനെ ന്യായീകരിക്കുന്ന തരത്തിലേക്കായിപ്പോയി കാര്യങ്ങൾ. കാരണം ഹിന്ദു ആയതുകൊണ്ട് മാത്രമാണ് ലീഗും എസ് ഡി പി ഐയും ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്നാണ് ഹരീന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഒരു സി പി എം നേതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള വാക്കുകളാണ് ആ, ഹരീന്ദ്രൻ അവിടെ ഈ പൊതുയോഗത്തിൽ പ്രസംഗിച്ചത് എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം ഈ വിഷയത്തിൻ്റെ അകത്ത് ലീഗും അതുപോലെ തന്നെ എസ് ഡി പി ഐയും സി പി എമ്മും ഉൾപ്പെടെയുള്ള എല്ലാ കക്ഷികളും ഇടപെട്ടത് അതൊരു പെൺകുട്ടിയുടെ, പത്ത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടി നേരിട്ട വലിയ തരത്തിലുള്ള ദുരന്തങ്ങളും അതുപോലെ തന്നെ കഠിനമായിട്ടുള്ള പീഡനങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ഒരിക്കലും ഇതിനകത്തൊരു മതമോ രാഷ്ട്രീയമോ എന്ന് കലർന്ന കലർത്തിയ സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് പ്രതി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആർ എസ് എസ് ആണ് ആദ്യഘട്ടത്തിൽ ഇത് ലീഗും എസ് ഡി പി ഐ ആണെന്നുള്ള ആ ആ, പ്രതിരോധം ഉന്നയിച്ചത്. അത് അത് ഒടുവിൽ നമ്മൾ ഈ കേസിന്റെ വിധി വരുന്ന ഘട്ടത്തിൽ പോലും പ്രതിഭാഗം അക്കാര്യം കോടതിയിൽ സൂചിപ്പിക്കുകയുണ്ടായി. കേ- കോടതി പറഞ്ഞത് ഇതൊന്നും ഇത് വിസ്താരഘട്ടത്തിൽ പറഞ്ഞതാണ്, അതൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ പത്മരാജനെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള പി ഹരീന്ദ്രൻ ഈ വാദം ഉന്നയിക്കുമ്പോൾ നേരത്തെ കോടതിയിലടക്കം ആർ എസ് എസ് ഉന്നയിച്ച വാദത്തിന്റെ സമാനമായിട്ടുള്ള വാദമായി പോകുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും കൗതുകമുള്ളത്. ഏതായാലും അദ്ദേഹം പറയുന്നത്, ഈ ന്യായീകരണത്തിന് വേണ്ടി പറയുന്നത് മറ്റൊന്നുകൂടിയുണ്ട്. അതായത് ഉസ്താദുമാർ പള്ളിയിൽ കുട്ടികളെ പീഡിപ്പിക്കുന്ന പല കേസുകളും നമ്മുടെ സമൂഹത്തിലുണ്ടായി. അന്നൊന്നും ലീഗും എസ് ഡി പി ഐയും ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ഈ വിഷയത്തിൽ ഇടപെട്ടത് തികച്ചും വർഗീയപരമായിട്ടാണ് എന്നാണ് പി ഹരീന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും പി ഹരീന്ദ്രന്റെ ന്യായീകരണം സി പി എമ്മിന് വലിയ തരത്തിലുള്ള തലവേദന സൃഷ്ടിക്കും. കാരണം ആർ എസ് എസിനെയും അതുപോലെ തന്നെ കെ പത്മരാജനെയും സ്വ- ആ, വ- വലിയ തരത്തിൽ അവർക്ക് ഗുണകരമാകുന്ന തരത്തിലാണിപ്പോൾ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലയിലുള്ള ഒരു മുതിർന്ന നേതാവിന്റെ പ്രസംഗം വഴിമാറിയിരിക്കുന്നത്.